നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. വളരെ ഞെട്ടിപ്പിക്കുന്ന, വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് ഭാരതത്തിലെ രഹസ്യാന്വേഷണ വിഭാഗമടക്കം ഇക്കാര്യത്തിൽ Keralam, ഉത്തർപ്രദേശ്, കാശ്മീർ തുടങ്ങി ദക്ഷിണേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലടക്കം ഇതേക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതായത് പാകിസ്ഥാനിൽ നമുക്കറിയാം ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ് എന്ന് പറയുന്ന രണ്ട് ഭീകര സംഘടനകളുണ്ട്. ഇതിനെ രണ്ടിനെയും ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ട് ഇതിൻ്റെ പ്രവർത്തനം. അതുപോലെ തന്നെ യു എൻ ഇതിനെ രണ്ടിനെയും ഭീകര സംഘടനയുടെ പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നു. ഇതിൻ്റെ സ്ഥാപക നേതാക്കളായ ഹാഫിസ് സെയ്ദ്, അതുപോലെ തന്നെ മസൂദ് അസർ എന്നിവരെയും കൊടും ഭീകരന്മാരായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളാണ്. ആ അതിൽ ഈ എൽ ടി ടി ഇയുടെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഒക്കെ തലപ്പത്തിരിക്കുന്ന ഈ മസൂദ് അസർ എന്ന കൊടും ഭീകരൻ ഇന്ത്യയിലെ ഒരു വിമാനം, ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരേണ്ടിയിരുന്ന ഒരു വിമാനം റാഞ്ചി അഫ്ഗാനിൽ കൊണ്ടുപോയി, ഖാണ്ഡാഹാറിൽ കൊണ്ടുപോയി വിലപേശി ജയിൽ മോചിതനായി പാകിസ്ഥാനിലേക്ക് കടന്ന ആ കൊടും ഭീകരൻ ഇപ്പോൾ ഒരു വനിതാ ചാവേർ ഭീകര സംഘടനയ്ക്ക് രൂപം നൽകിയിരിക്കുന്നു. അതിൻ്റെ പേര് ജമാഅത്ത് അൽ മോമിനാത്ത് എന്നാണ്. ബഹാവൽപൂരിലെ, പാകിസ്ഥാനിലെ ബഹാവൽപൂരിലെ മർക്കസിലാണ് ഉസ്മാൻ ഒ അലി എന്ന് പറയുന്ന ഒരു മർക്കസിലാണ് ഇത് രൂപീകരിച്ചിരിക്കുന്നത്. മസൂദ് അസറിൻ്റെ സഹോദരി സാദിയ അസറിനാണ് ഇതിൻ്റെ ചുമതല. ഭീകര ആക്രമണത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ സുരക്ഷാ സേനയുടെ വെടികൊണ്ട് മരിക്കുകയും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കാണാതാവുകയും ഒക്കെ ചെയ്ത ഈ ഭീകര സംഘടനയിലെ പ്രവർത്തകരുടെ അല്ലെങ്കിൽ ഭീകരന്മാരുടെ ഭാര്യമാരെയും കുടുംബത്തിലെ വനിതാ അംഗങ്ങളെയും, അത് മകളാകാം സഹോദരിയാകാം, അങ്ങനെയൊക്കെ ഉള്ളവരെയും ചേർത്ത് ആണ് ഈ വനിതാ ചാവേർ സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. ഇത് വലിയ ഒരു മുന്നറിയിപ്പാണ് രഹസ്യാന്വേഷണ വിഭാഗം നൽകുന്നത്. കാരണം ഇവർ ഇന്ത്യയിലേക്ക് ഓൺലൈനിലൂടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ വാട്സാപ്പ്, ടെലഗ്രാം പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് ഇന്ത്യയിലേക്ക് ഈ പറഞ്ഞ ഞാൻ മുമ്പ് പറഞ്ഞ സംസ്ഥാനങ്ങളിലേക്ക്, Keralam, യു പി, കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് വലിയ തോതിൽ ഇവർ വല വിരിച്ചിരിക്കുകയാണ്.
ഇവിടെ നിന്നും പെൺകുട്ടികളെ റിക്രൂട്ട് ചെയ്ത് ഭീകരപ്രവർത്തനത്തിനായിട്ട് റിക്രൂട്ട് ചെയ്യുകയാണ് അവരുടെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ട് വലിയ സംരംഭങ്ങൾ അവർ ആരംഭിച്ചിരിക്കുന്നു. ഇതാണ് രഹസ്യാന്വേഷണ വിഭാഗം നൽകുന്ന മുന്നറിയിപ്പ്. അതായത് ഈ വനിതാ ചാവേർ ഇവരെ ഭാവിയിൽ ബോംബിങ്ങിന് വേണ്ടി ശരീരത്തിൽ ബോംബ് വെച്ച് കെട്ടി അവർ നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ വന്ന് പൊട്ടിത്തെറിക്കുക. നേരത്തെ എൽ ടി ടി I ഈ സമാനമായ രീതിയിൽ ഓപ്പറേഷൻസ് നടത്തിയിരുന്നു, നമുക്കറിയാം. അതുപോലെ ഈ ഹമാസ്, അതുപോലെ ബോക്കോ ഹറാം തുടങ്ങിയ തീവ്രവാദ സംഘടനകൾ ഇത്തരത്തിൽ സ്ത്രീകളെ നിയോഗിച്ചിരുന്നു. പക്ഷേ ഈ ലഷ്കർ ഇ തോയ്ബയും അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദും ഒക്കെ ഇതുവരെ ഈ വനിതാ ചാവേറുകളെ നിയോഗിച്ചിരുന്നില്ല. ഇപ്പോൾ അതീവ രഹസ്യമായി ബഹാവൽപൂരിൽ, പാകിസ്ഥാനിലെ ബഹാവൽപൂരിലെ മർക്കസിൽ ഉസ്മാൻ ഒ അലി എന്ന് പറയുന്ന ആ മർക്കസിൽ ഇത്തരത്തിലൊരു ഇതിന് രൂപം നൽകിയിരിക്കുകയാണ്. അങ്ങനെ രൂപം നൽകിയത് വളരെ കൃത്യമായിട്ട് ഇന്ത്യയെയാണ് അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ Keralam, ഉത്തർപ്രദേശ്, കാശ്മീർ ഈ സ്ഥലങ്ങളിൽ നിന്ന് വനിതകളെ റിക്രൂട്ട് ചെയ്യുക, ചാവേറുകളാക്കാൻ പരിശീലനം കൊടുക്കുക, അങ്ങനെ ചാവേറുകളാക്കി അവരെ ബോംബിങ്ങിന് ഉപയോഗിക്കുക. ഇതാണ് രഹസ്യാന്വേഷണ വിഭാഗം നൽകിയിരിക്കുന്ന വിവരം. ഈ പറയുന്നത് പോലെ ഈ അസറിൻ്റെ കുടുംബാംഗങ്ങൾ പത്തിലധികം പേർ INDIA നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് വ്യോമാക്രമണത്തിൽ ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, വധിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ രണ്ട് സഹോദരിമാരും അവരുടെ ഭർത്താക്കന്മാരും മറ്റു കുടുംബാംഗങ്ങളും ഉൾപ്പെടെ ഈ മസൂദ് അസറിൻ്റെ മാതാവ് അടക്കമുള്ളവർ കൊല്ല വധിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്നും രക്ഷപ്പെട്ട ഒരാളാണ് ഈ സാദിയ അസർ. ഈ ആക്രമണത്തിൽ ഓപ്പറേഷൻ സിന്ദൂരിൽ സാദിയ അസറിൻ്റെ ഭർത്താവ് യൂസഫ് അസറും വധിക്കപ്പെട്ടിട്ടുണ്ട്. ഈ യൂസഫ് അസർ ഉൾപ്പെടെയുള്ളവർ ഭീകരപ്രവർത്തനത്തിലാണ് ഏർപ്പെട്ടിരുന്നത്. അങ്ങനെ ഭീകരപ്രവർത്തനത്തിൽ പരിശീലനവും മറ്റു കാര്യങ്ങളും അതിനു വേണ്ടുന്ന പഠനങ്ങളും ഗവേഷണങ്ങളും ഒക്കെ നടത്തി ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു കേന്ദ്രമായിരുന്നു. ആ കേന്ദ്രത്തിൽ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ ഭാഗമായിട്ട് നടന്ന ആക്രമണത്തിലാണ് ഇവരെല്ലാം വധിക്കപ്പെട്ടത്. അങ്ങനെ വധിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളാണ് ഈ സാദിയ അസർ. അതുകൊണ്ട് ആ സാദിയ അസറിൻ്റെ നേതൃത്വത്തിൽ ആണ് ഇവിടെ ഈ പറയുന്നത് പോലെ ഒരു വനിതാ ചാവേർ സംഘത്തെ രൂപപ്പെടുത്തിയിരിക്കുന്നത്, അവർക്ക് വേണ്ട പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, അവർ ഓൺലൈനിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ തന്ത്രപൂർവം നമ്മുടെ Keralam സംസ്ഥാനങ്ങളിൽ പ്രവർത്തനം വ്യാപിപ്പിച്ചിരിക്കുന്നു. നമുക്കറിയാം, മുമ്പും ഇവിടെ നിന്ന് സിറിയയിലേക്കും മറ്റും ആടുമേയ്ക്കാനെന്നും പറഞ്ഞു പോയ ഈ തരത്തിൽ ലവ് ജിഹാദ് പോലെയുള്ള കെണികളിൽപ്പെട്ട്, പ്രണയക്കെണികളിൽപ്പെട്ട് മതം മാറി വിവാഹം കഴിഞ്ഞ് ഇവിടെ നിന്ന് സിറിയയിലേക്കും മറ്റും പ്രവാചകചര്യ അനുഷ്ഠിക്കാനെന്നുള്ള പേരിൽ പോയ പെൺകുട്ടികളുടെ കഥ നമുക്കറിയാം. അത്തരത്തിലുള്ള, ഞാൻ ഇവിടെ എല്ലാവരുടെയും പേരുകളൊക്കെ പറഞ്ഞിനി ആ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നിമിഷ ഫാത്തിമയുടെയും മറ്റുമൊക്കെ കഥ എല്ലാവർക്കും, ചരിത്രം എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ പോയവർ ഇന്ന് അഫ്ഗാൻ ജയിലുകളിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. ഇവരുടെയൊക്കെ ഭർത്താക്കന്മാർ ഈ പറഞ്ഞതുപോലെയുള്ള സുരക്ഷാ സേന അടക്കമുള്ളവരുമായിട്ട് അല്ലെങ്കിൽ മറ്റു ഭീകര സംഘടനകളുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ വധിക്കപ്പെട്ടു. ഇവർ ശരിക്കും പോയത് ഐസിസിൽ, I S I എസിൽ ചേരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചേർന്ന് യുദ്ധം നടത്താൻ വേണ്ടിയിട്ടാണ് ഇവർ പോയത്. അവിടെ ഈ പറയുന്നത് പോലെ ഈ ആക്രമണങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന് പരിശീലനം നേടാൻ വേണ്ടിയിട്ട് പോയവർ അവരുടെ ഭർത്താക്കന്മാർ വധിക്കപ്പെട്ട് ഈ സ്ത്രീകൾ തടങ്കലിലായി. ഈ പെൺകുട്ടികൾ ഇന്ന് ജയിലിൽ നരകയാതന അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. പലരും പലരുടെയും ഈ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ നിർദ്ദേശിക്കുന്ന ആരുടെയെങ്കിലും ഭാര്യയായിട്ട് കഴിയണം. ആ ആളും യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ മറ്റൊരാളുടെ ഭാര്യയാകണം. ഇങ്ങനെ പല രീതിയിലുള്ള ദുരന്തങ്ങൾക്ക് ഇരയായി ഒടുവിൽ അഫ്ഗാൻ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ KERALA ത്തിൽ നിന്ന് സമാനമായ രീതിയിൽ റിക്രൂട്ട്മെൻറ്റ് ഇനി നടക്കരുത് എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, KERALA സ്റ്റോറിയുടെ കഥയൊക്കെ പറഞ്ഞ് ഞാൻ കൂടുതൽ സങ്കീർണമാക്കുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, ഈ കഴുകന്മാർ വലവിരിച്ചിരിക്കുന്നു. അത് പ്രണയക്കെണിയിലൂടെയാണെങ്കിലും ശരി, ഇൻ്റലക്ച്വൽ ജിഹാദിലൂടെയാണെങ്കിലും ശരി, നമ്മുടെ കുട്ടികളെ അവർ കെണിയിൽപ്പെടുത്തും. ഈ എട്ടും പൊട്ടും തിരിയാത്ത വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിരിക്കുന്ന കുട്ടികൾ, അത് പെൺകുട്ടികളാകട്ടെ ആൺകുട്ടികളാകട്ടെ, അവർ ഇത്തരത്തിലുള്ള വലയിൽ ചെന്ന് പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ വളരെ കൃത്യമായിട്ട് വനിതാ ചാവേറുകളെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് റോ അടക്കമുള്ള നമ്മുടെ ഏജൻസികൾ, രഹസ്യാന്വേഷണ വിഭാഗം ഒക്കെ ഇതിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. KERALA പോലീസ് അടക്കമുള്ള അതത് സംസ്ഥാനങ്ങളിലെ പോലീസിന് കൃത്യമായിട്ടിതിൻ്റെ വിവരങ്ങൾ ചെന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു കാര്യം നമ്മൾ വളരെ ജാഗ്രതയോടെ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ നാല് ചുറ്റിനും കഴുകൻ കണ്ണുകളുമായി ഈ പറഞ്ഞ പോലെ ഭീകരന്മാർ വലവിരിച്ച് കാത്തിരിക്കുകയാണ് നമ്മുടെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ, അവരെ ചാവേറുകളാക്കാൻ, അവരെ ഉപയോഗിച്ച് ഭീകരപ്രവർത്തനം നടത്താൻ ഒക്കെ. ഇത് ഇനിയും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. KERALA ത്തിൽ നിന്ന് ഇനിയും ഒരു കുട്ടി പോലും, ഒരു പെൺകുട്ടി പോലും, അത് പെൺകുട്ടിയാകട്ടെ ആൺകുട്ടിയാകട്ടെ, ഒരു കുട്ടി പോലും ഇതിന് ഈ ഒരു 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 എന്താ പറയേണ്ടത്, ഭീകരന്മാരുടെ കണ്ണികളാകാൻ അവരെ എറിഞ്ഞു കൊടുക്കരുത്, അവരെ വിട്ടുകൊടുക്കരുത് എന്നുള്ളതാണ്. അതിനുവേണ്ടി അരയും തലയും മുറുക്കി നമ്മൾ നമ്മുടെ ഏജൻസികൾ, ഈ പറയുന്നത് പോലെ രഹസ്യാന്വേഷണ വിഭാഗമാകട്ടെ പോലീസാകട്ടെ ഒക്കെ പ്രവർത്തിക്കേണ്ടതുണ്ട്. നമ്മൾ പൗരന്മാരെന്നുള്ള നിലയ്ക്ക് നമുക്കും ഇക്കാര്യത്തിൽ ജാഗ്രതയോടെ സൂക്ഷ്മമായി സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പരിശോധിച്ചു കൊണ്ടിരിക്കാം. നമുക്ക് ദുരൂഹമെന്ന് തോന്നുന്ന അപരിചിതമായ അക്കൗണ്ടുകളിൽ നിന്ന് വരുന്ന ഫ്രണ്ട്ഷിപ്പും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള ഇടപെടലുകളും വളരെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് അത് അന്വേഷണ ഏജൻസികളെ കൃത്യസമയത്ത് തന്നെ ധരിപ്പിക്കേണ്ടതുണ്ട്. എന്തായാലും അതീവ ജാഗ്രതയോടുകൂടി നിരീക്ഷണം അങ്ങേയറ്റം കർശനമാക്കിയില്ലെങ്കിൽ KERALA ത്തിൽ നിന്ന് ഇനിയും പെൺകുട്ടികളെ, നമ്മുടെ പെൺമക്കളെ നമുക്ക് നഷ്ടപ്പെടും. അവരെ ഭീകരപ്രവർത്തനത്തിലേക്കും ചാവേറാകാനും ഒക്കെ ആയിട്ട് റിക്രൂട്ട് ചെയ്യപ്പെടും. അത് KERALA ത്തിന് ഒട്ടും തന്നെ നല്ലതല്ല. KERALA ത്തിന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളും ഈ ഒരു ഭീഷണിയുടെ നിഴലിലാണ്. അതുകൊണ്ട് അങ്ങേയറ്റം ജാഗ്രതയോടെ നമുക്ക് ഈ നമ്മുടെ പെൺമക്കളെ നമുക്ക് കാത്തു സൂക്ഷിക്കാം.